കണ്ണിൽ പൊടിയിടുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചോദ്യപേപ്പർ ചോർച്ചയും ഗ്രേസ് മാർക്കും വിവാദത്തിലാകുമ്പോൾ കേന്ദ്ര സർക്കാർ തടിതപ്പാൻ പാടുപെടുകയാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിന് പിന്നാലെ രാജ്യവ്യാപകമായ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ നടക്കുന്നതിനാൽ മുഖം രക്ഷിക്കാൻ സർക്കാർ മാസങ്ങൾക്ക് മുൻപ് പാസാക്കിയ പൊതുപരീക്ഷാ നിയമം പ്രാബല്യത്തിൽ വരുത്തിക്കൊണ്ട് വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ്. പൊതുപരീക്ഷകളിലെ കോപ്പിയടികളും തട്ടിപ്പുകളും തടയാൻ വേണ്ടിയാണ് ഈ ഒരു നിയമം നിലവിൽ വരുന്നത്. ഈ നിയമത്തിന്റെ കീഴിൽ ശിക്ഷിക്കപ്പെടുന്നവർക്ക് പത്ത് വർഷം വരെ തടവും ഒരു കോടി രൂപയോളം പിഴയും ഈടാക്കുമെന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് മുന്നിൽ മറ്റൊരു കാര്യം കൂടി ഞങ്ങൾ തുറന്നു കാട്ടുകയാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേട് നടന്ന ബീഹാറിലെ ഉപമുഖ്യമന്ത്രിക്കൊപ്പം ചോദ്യപേപ്പർ ചോർന്ന കേസിൽ അറസ്റ്റിലായ പ്രതി നിൽക്കുന്ന ചിത്രം. ബി ജെ പി തട്ടകമായ ബീഹാറിലെ ഈ ഒരൊറ്റ ചിത്രം മതി നീറ്റ് പരീക്ഷാ തട്ടിപ്പിന് പിന്നിൽ ആരെന്ന് മനസ്സിലാക്കാൻ. കേസിൽ പ്രതിയായ അമിത് ആനന്ദ് ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് ആർ ജെ ഡി പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ കേസിലെ പ്രധാന പ്രതിയായ സിക്കന്ദർ പ്രസാദ് യാദവുമായി തേജസ്വി യാദവിന് ബന്ധമുണ്ടെന്ന് ബീഹാർ ഉപമുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇയാൾക്ക് ഗസ്റ്റ് ഹൗസിലും മറ്റുമായി താമസ സൗകര്യം ഒരുക്കിയെന്നതിനും ബീഹാർ ഉപമുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുടെ സൂത്രധാരൻ സിക്കന്ദർ കുമാർ യാദവിന് താമസ സൗകര്യം ബുക്ക് ചെയ്യാൻ തേജസ്വി യാദവിൻ പേഴ്സണൽ സെക്രട്ടറി പ്രീതം കുമാർ നടത്തിയ ഫോൺ കോളുകൾ ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹ പട്നയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് ആർ ജെ ഡി തങ്ങളുടെ തിരിച്ചടി നടത്തിയത്. അങ്ങനെ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുമ്പോൾ ഫെബ്രുവരിയിൽ പാർലമെന്റ് പാസാക്കിയ ഈ നിയമം കഴിഞ്ഞ വെള്ളിയാഴ്ചയോടെയായിരുന്നു കേന്ദ്ര പേഴ്സണൽ ആൻഡ് പബ്ലിക് ഗ്രീവൻസ് മന്ത്രാലയം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. ഇതിലൊരു അസ്വാഭാവികതയും ഇല്ല എന്ന് മനസ്സിലാക്കാൻ ഈ രാജ്യത്തെ ജനങ്ങൾ മണ്ണല്ല തിന്നുന്നതെന്ന് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ചോദ്യപേപ്പറിന്റെയോ ഉത്തരസൂചികയുടെയോ ചോർച്ച പൊതുപരീക്ഷകൾ എഴുതുന്നവരെ ഏതെങ്കിലും വിധത്തിൽ ഉദ്യോഗാർത്ഥികൾ അനധികൃതമായി സഹായിക്കുന്നത്, കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ കൃത്രിമം കാണിക്കുന്നത്, ആൾമാറാട്ടം തുടങ്ങിയവയാണ് ഈ നിയമത്തിന് കീഴിൽ കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുന്നത്. കൂടാതെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി വ്യാജ വെബ്സൈറ്റ് നിർമ്മിക്കുക, വ്യാജ പരീക്ഷകൾ നടത്തുക, വ്യാജ അഡ്മിറ്റ് കാർഡുകൾ നിർമ്മിക്കുക, ഇരിപ്പിടങ്ങളിൽ കൃത്രിമം കാണിക്കുക, പരീക്ഷയിൽ കോപ്പി അടിക്കാൻ വിദ്യാർത്ഥികൾക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നിവയും ഈ നിയമത്തിന് കീഴിൽ കുറ്റകൃത്യമായി പരിഗണിക്കാവുന്നതാണ്. ഇരുപതോളം കുറ്റങ്ങളാണ് ഈ നിയമത്തിൽ ശിക്ഷാർഹമായി കണക്കാക്കപ്പെടുന്നത്. ഈ നിയമത്തിന് കീഴിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും മൂന്ന് വർഷം വരെ ശിക്ഷയും പത്ത് ലക്ഷം വരെ പിഴയും നൽകപ്പെടുന്നതാണ്. സംഘടിതമായ കുറ്റകൃത്യമാണെങ്കിൽ അഞ്ച് മുതൽ പത്ത് വർഷം വരെ തടവും ഒരു കോടിയോളം രൂപ പിഴയും ലഭിക്കുന്നതാണ്. അതോടൊപ്പം വിദ്യാർത്ഥികളെ പരീക്ഷയിൽ കോപ്പിയടിക്കാൻ സഹായിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ നിയമപ്രകാരം ഒരു കോടി രൂപ വരെ പിഴ നൽകേണ്ടി വരും. കൂടാതെ പരീക്ഷാ ചെലവും ഇവരുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നതാണ്. അതോടൊപ്പം ഉദ്യോഗാർത്ഥികൾക്ക് അടുത്ത നാല് വർഷത്തേക്ക് പൊതുപരീക്ഷാ നടത്തിപ്പിൽ നിന്നും വിലക്കേർപ്പെടുത്തുകയും ചെയ്യും.
പക്ഷേ ഇവിടെ ഫോട്ടോകളും തെളിവുകളും പുറത്തേക്ക് വന്നതോടെ മറ്റൊരു ഉത്തരവ് കൂടി വന്നിരിക്കുകയാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുകൾ പുതിയതായി വരുന്ന നിയമത്തിന്റെ പരിധിയിൽ വരില്ല എന്ന്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ തിരികൊളുത്തിയ വിവാദത്തിന് ഒരു പുകമറയുണ്ടാവുകയും അതുവഴി ആരൊക്കെയോ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാകുമെന്നും മനസ്സിലാക്കാൻ നമുക്ക് കഴിയും.